നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സ്വന്തം സഹോദരന്റെ വീക്ക്നെസ്, അതായത് ഏറ്റവും കൂടുതൽ ദുർബലനാകുന്നത്, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് എപ്പോഴാണ് എന്ന് അറിയാവുന്നത് സഹോദരങ്ങൾക്കാണ്. നമുക്കറിയാം, ഇത് രാമായണ കഥയിൽ തന്നെയുണ്ട്. രാവണന്റെ മൃത്യുവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അനിയനായ വിഭീഷണൻ വഹിച്ച പങ്കെന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് നിയോഗമാണ്. ഇവിടെയും അതുപോലൊരു നിയോഗം ശർമിളയ്ക്ക് ലഭിച്ചിരിക്കുന്നു. അതായത് സ്വന്തം സഹോദരനായ YS Jaganmohan റെഡ്ഡിയുടെ അനധികൃതമായ സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൊളിച്ചടുക്കാൻ, അതുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന നിലപാടുമായി YS Sharmila വന്നിരിക്കുന്നു. ഒന്നാലോചിക്കണം, ജഗൻമോഹൻ റെഡ്ഡി YS ശർമിളയെ ഒതുക്കാൻ വേണ്ടി, അവരെ അറസ്റ്റ് ചെയ്യിപ്പിച്ച് നീക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ത്വരിതപ്പെടുത്തുമ്പോൾ ശർമിള അതേ നാണയത്തിൽ അതിനേക്കാൾ ഭീകരമായി തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നു പോവുകയാണ്. ആന്ധ്രാപ്രദേശിലെ കോൺഗ്രസ് കമ്മിറ്റിക്ക് ഇതിലും പരം ഒരു സന്തോഷ കാര്യമില്ല. കാരണം ജയിക്കാൻ തന്നെയാണ് ശർമിള ഒരുങ്ങിയിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. YS Rajasekhara റെഡ്ഡിയുടെ അതേ രീതിയിലുള്ള ശൗര്യം തന്നെയാണ് സ്വന്തം മകൾക്കും ലഭിച്ചിരിക്കുന്നതെന്നുള്ളതിൽ ജഗൻമോഹനൊരു സംശയം വേണ്ട. അതുകൊണ്ട് തന്നെ ജഗൻമോഹന് കൃത്യമായി അറിയാം, അവിടെ YSR കോൺഗ്രസിനെതിരെ ശരിക്കും പടപൊരുതുന്നത് TDP അല്ല, മറിച്ച് കോൺഗ്രസ് ആണ്. YSR കോൺഗ്രസിൻ്റെ അസ്തിത്വം തന്നെ തോണ്ടിയെടുക്കാൻ ശേഷിയുള്ള അത്രയുമേറെ പ്രഹര ശേഷി തന്നിലുണ്ട് എന്ന് വിശ്വസിക്കാൻ ശർമിളയ്ക്ക് കഴിയുന്നുണ്ട്. അത് പ്രവർത്തനത്തിലൂടെ കാണിക്കുന്നുമുണ്ട്. റായലസീമ മേഖലയിൽ നിരവധിയായ YSR Congress പ്രവർത്തകർ ഇതിനോടകം തന്നെ കോൺഗ്രസിൽ ചേർന്നത് അതിൻ്റെ തുടക്കമാണ്. അത് മാത്രമല്ല, നെല്ലൂരിലും ഗുണ്ടൂരിലും ഒരുപാട് സ്ഥലങ്ങളിൽ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയിലേക്ക് ചേക്കേറുന്ന YSR കോൺഗ്രസിലെ പ്രവർത്തകർ അത് ചെറിയ മെസ്സേജ് അല്ല സംസ്ഥാനത്തുടനീളമായി നൽകുന്നത്. ഓങ്കോളിലും അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നു. ഇതൊക്കെ YSR കോൺഗ്രസിന് തിരിച്ചടിയായി മാറും എന്ന് മാത്രമല്ല, പാർട്ടിയുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു നിർണായക നിമിഷത്തിലേക്ക് പോവുകയാണ്. അതായത് YSR Congress party കഴിഞ്ഞ തവണ നേടിയ മൃഗീയ ഭൂരിപക്ഷം, അതായത് 4-ൽ 3 ഭൂരിപക്ഷമാണ് അവർക്ക് ലഭിച്ചത്. 175-ൽ 151 MLA-മാരെയും അവരുടെ പാർട്ടിക്ക് ലഭിച്ച ഒരു അത്യപൂർവ നിമിഷമായിരുന്നു 2019 നിയമസഭാ തെരഞ്ഞെടുപ്പെങ്കിൽ ഇക്കുറി അതെല്ലാം പൊട്ടിപ്പൊളിയുന്ന രീതിയിൽ, ഉപ്പുവെച്ച കലം പോലെ പൊട്ടി ചീഞ്ഞു പൊടിയുന്ന രീതിയിലേക്ക് YSR Congress തകർന്ന് തരിപ്പണമാകും എന്നുള്ളത് ഒരു സംശയവുമില്ലാതെ പറയാൻ കഴിയും. അത് മാത്രമല്ല, TDP ഇവിടെ അധികാരത്തിൽ വരും എന്ന വ്യാമോഹമുണ്ടെങ്കിൽ അതിനെ തല്ലി തകർത്തുകൊണ്ട് രണ്ട് പാർട്ടികൾക്കെതിരെയും ഒരേ സമയം അതിശക്തമായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ശർമിള.
പണ്ട് ഒരു വലിയ യാത്ര നടത്തി അത് ജനഹൃദയങ്ങളിലേക്ക് കൊണ്ടെത്തിച്ച മനുഷ്യനാണ് YS Rajasekhara Reddy. കോൺഗ്രസിനൊരു പുതിയ ഡെഫിനിഷൻ കൊടുത്ത ഒരു മനുഷ്യൻ. ആ രാജശേഖർ റെഡ്ഡിയുടെ പിൻഗാമിയായി ജഗൻമോഹൻ റെഡ്ഡിയെ അമരത്തേക്കിരുത്താൻ നിർണായക പങ്ക് വഹിച്ചത് വിജയമ്മയും ശർമിളയും ചേർന്നായിരുന്നു. എന്നിട്ട് കാര്യം കഴിഞ്ഞപ്പോൾ അവരെ കറിവേപ്പില പോലെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കി തൻ്റെ ആധിപത്യം ഉറപ്പിച്ചു. അതിന് ജനങ്ങൾ കൊടുക്കുന്ന മറുപടി ആയിരിക്കും ഇത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം.